ഞാൻ തിരിച്ചു കൊടുക്കുന്നില്ല, കാരണം ഇത് ഓർമ്മയ്ക്കായിട്ട് തന്നെ ഇതെല്ലാം ഇരിക്കട്ടെ അല്ലേ?
ഞങ്ങൾ എന്തായാലും നമ്മുടെ റിവ്യൂ അങ്ങോട്ട് 3D തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അറിയാം എന്നൊക്കെ പറഞ്ഞ ബഹളത്തിലായിരിക്കും. എന്തായാലും നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് അല്ലെങ്കിൽ ആളുകളുടെ റെസ്പോൺസ് കേട്ടിട്ട് വിലയിരുത്തലാണ് കേട്ടാ.
പറയാ. Okay guys,
Okay, bye bye bye.
Hi, നമസ്കാരം.
Hi friends,
ഞങ്ങള് വെളുപ്പിനെ 3:30-ക്ക് വന്നതാണ്.
3 മണിക്ക് ഇങ്ങനെ വിളിച്ചെന്നെ.
അതെ,
ഞാൻ പിന്നെ 3 മണിക്ക് എഴുന്നേറ്റ് നേരെ സിനിമ കാണാൻ കയറി.
സിനിമ ഏതാണ്?
Cinema Kanguva.
Kanguva.
Kanguva അതായത് shiva ഡയറക്ടറിൻ്റെ സിനിമയാണ്.
അതെ,
അതിനകത്ത് രണ്ട് പേരാണ് എനിക്ക് അറിയാവുന്ന, ഒന്ന് ബോബി ഡിയോളും ഒന്ന് പിന്നെ നമ്മുടെ സൂര്യയും.
സൂര്യൻ.
പിന്നെ ഒരു നായികയുണ്ട്. നായികയെ ഒരു പിടുത്തമില്ല, അതെന്തിനാണ് അതിനെ എടുത്തതെന്നൊരു പിടുത്തം.
അതാരാണെന്നൊരു പിടുത്തമില്ല. അതെ, നമുക്ക് സിനിമയിലേക്ക് വരാം.
ഓക്കെ, അപ്പം നമുക്ക് സിനിമയിലേക്ക് കടക്കാം.
സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Shiva director, screenplay Shiva, script Shiva.
അതെ, Shiva.
അപ്പോൾ ആദ്യത്തെ ഒരു 20 മിനിറ്റ് നമ്മൾ പറയണം അല്ലേ?
അല്ല, ആദ്യമേ 2024 കാണിക്കുന്നത്.
അതായത് 2024 കാണിക്കുന്നത്.
ആദ്യത്തെ 24 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെ എങ്ങനെയൊക്കെ നശിപ്പിക്കാമോ അങ്ങനെയൊക്കെ നശിപ്പിച്ചു.
അന്യായ വെറുപ്പിക്കൽ, ഒരു രക്ഷയില്ലാത്ത ഈ 2 വർഷത്തെ കാത്തിരിപ്പാണെന്ന് ആലോചിച്ചണം ഒരു സിനിമ.
ഭയങ്കര.
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സൂര്യ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരു സിനിമ.
2 വർഷത്തോളം 350 കോടി രൂപയാണ് ഇതിന്റെ ചെലവെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
2 വർഷം സിനിമയുടെ ചെലവ്.
അപ്പം ആദ്യത്തെ സാധാരണ നമ്മൾ നോർമലി ഉള്ള ഒരു എന്താ പറയുക, ഒരു ചേസിങ്ങും ബഹളവും, അതായത് നമ്മുടെ ഇതിനകത്ത് ഫ്രാൻസിസ് എന്നാന്ന് തോന്നുന്നു സൂര്യയുടെ
അതെ, ഫ്രാൻസിസ് എന്ന് പറയുന്ന സൂര്യയുടെ ഫസ്റ്റ് കഥാപാത്രം കാണിക്കുന്ന സ്റ്റൈലിഷാണ് ആ കഥാപാത്രം.
കഥാപാത്രം ആ സ്റ്റൈലിഷ്, ഹൈഫൈ സ്റ്റൈലിഷ്.
അതെ,
അതായത് മറ്റേ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആളുകളെ പിടിച്ചു കൊടുക്കും, പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കുന്ന ഒരു കഥാപാത്രം.
പിടിച്ചു കൊടുക്കുന്ന ഒരു കഥ.
അത് കഴിഞ്ഞ് 10 ലക്ഷവും 15 ലക്ഷവും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്.
പിന്നെ നമ്മുടെ ഇവനുണ്ട്, മറ്റേ ഇവനുണ്ട് അതിനകത്ത്, എന്താ അവൻ്റെ പേര്, പിന്നെ ആ കോമഡി ആർട്ടിസ്റ്റ്, 2 കോമഡി ആർട്ടിസ്റ്റ്.
ബൗണ്ടി കൊടുക്കുന്നുണ്ട്. ആ കോമഡി ആർട്ടിസ്റ്റ് ഉണ്ട് മറ്റേ എന്ത് ബാബുവാ,
ആ എന്തോ ഒരു ബാബുവാണ് പേര് മനസ്സിലായി.
എന്തൊരു ബാബു. ആ
പക്ഷേ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതൊരുമാതിരി അപരാധിച്ച വെറുപ്പിക്കലായി.
അല്ല, സത്യം പറഞ്ഞാലേ നമുക്ക് ഞാനത് സത്യം നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ഞങ്ങൾ സൈലന്റ് ആയിട്ടാണ് നമ്മൾ സൈലന്റ് ആയിട്ടാണ് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ സിനിമയ്ക്കകത്ത്.
ആദ്യത്തെ 20 മിനിറ്റ് വെറുപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതായത് ഒറിജിനൽ Kanguva, അതായത് Kanguva എന്ന് പറയുന്ന മറ്റേ നമ്മൾ മറ്റേ ബാംബു ബോയ്സ് ഇല്ലേ, നമ്മുടെ കലാമണി, അതായിരുന്നു ഇച്ചിരി കൂടെ നല്ലത് എനിക്ക് ഫീൽ ചെയ്തത്.
Kanguva സൂര്യയുടെ രണ്ടാമത്തെ ഗെറ്റപ്പ്, കലാമണിയുടെ കോസ്റ്റ്യൂം
അപ്പൊ അത് ഇച്ചിരി കൂടെ നല്ല കോസ്റ്റ്യൂം ആയിരുന്നു. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒറിജിനൽ കങ്കുവയിലേക്ക് പോകും, വെറുതെ അങ്ങ് കാറുവാ.
ആയിരുന്നു. അതായത് 1070 70 മുമ്പുള്ള ഒരു കഥയാണ് കാണിക്കുന്നത്.
1074 സംതിങ്, അതായത് 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്,
1000 വർഷങ്ങൾക്ക് മുമ്പുള്ള കോസ്റ്റ്യൂം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അറിയത്തില്ല.
നമുക്കറിയത്തില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞ് മറ്റേ ഈ സായിപ്പന്മാരോ ആരോ ഫ്രഞ്ചോ ആരൊക്കെയോ അവരുടെ കൂടെ ഉണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട് നാട്ടിലേക്ക്.
അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷെ ചിലപ്പം മറ്റേ മൊറോക്കോയിൽ നിന്ന് ആരോ ഒരു ടീം ഇവരുടെ നാട്ടിലേക്ക് വരികയാണ്.
3-4 ഐലൻഡ് ഉണ്ട്, ഐലൻഡ് പിടിച്ചെടുക്കാൻ നോക്കാം.
ആ സമയത്താണ് നമ്മുടെ സിനിമയിലെ വില്ലൻ കഥാപാത്രമായിട്ടുള്ള ബോബി ഡിയോളുടെ ഒരു രംഗപ്രവേശം അല്ലേ?
ബോബി ഡിയോള് കയറി വരും.
ബോബി ഡിയോൾ ആനിമൽ സിനിമ കണ്ടു കഴിഞ്ഞിട്ടാണ് ബോബി ഡിയോളിനെ ഞാൻ ഈ ഒരു വേഷത്തിൽ കാണുന്നത്.
ചുമ്മാ കാണുന്നത്, ചുമ്മാ തലയോട്ടിയിലൊക്കെ കിടന്ന് ഉറക്കം.
ഓക്കെ, തലയോട്ടി നടുക്കൊക്കെ വെച്ച് കിടന്നുറക്കം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ ഐലൻഡ് പിടിച്ചെടുക്കുന്നു. ആൻഡ് പക്ഷേ അതിനകത്ത് എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താ വെച്ചാൽ, എന്തിനാണ് ഇവർ ഇത്രയും കാറുന്നത് മനസ്സിലാകുന്നില്ല.
അതെ അതെ,
ഇത് കങ്കുവയാണോ കാറുവയാണോ എന്നറിയാം.
ഇത് ഇത് ശരി, ഞാൻ പറയാൻ പോയത് ശരിക്കും പേര് kanguva എന്നല്ല ഇടണ്ട, കാറുവ.
ഇത് കാറുവ,
വരുന്നവനും പോകുന്നവനൊക്കെ ചുമ്മാ കിടന്ന് കാറിയേക്ക് എന്ത് വെറുപ്പിക്കലാണ് എൻ്റെ ഒരു രക്ഷയില്ല.
വെറുതെ കാറുവ, ഒരു രക്ഷയില്ല. കാറി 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 എനിക്കറിയത്തില്ല. നമ്മുടെ ഒന്നാമത്തെ കാര്യം 3-4 മണിക്ക് തുടങ്ങുന്ന സിനിമ 5 മണിക്കാണ് തുടങ്ങി. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ
ഇനി പിന്നെ സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾ ആ സ്റ്റെപ്പിലായിരുന്നു, അതിൻ്റെയും ബുദ്ധിമുട്ട്.
അതെ, അതിൻ്റെ ബുദ്ധിമുട്ട്.
ഇനി അതുകൊണ്ടാണോ സിനിമ ഇഷ്ടപ്പെടാന്ന് അറിയത്തില്ല. ഇനി നല്ല സീറ്റ് ചിലപ്പോൾ പടം ഇഷ്ടപ്പെടുമായിരിക്കും.
പിന്നെ ഇതിന്റെ പിന്നെ 3Dയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 3D അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ 3D effect ഒന്നും കാണാൻ അല്ല, 3D വേണ്ട, ഇത് 2D.
എന്തിനാ 3D എന്ന് എനിക്ക് ചുമ്മാ ആവശ്യമില്ല കുറെ ചില്ലും പുല്ലും ഒക്കെ പറിച്ച് പൊട്ടിച്ച് കളയുക വെറുതെ.
ഇത്
അത് ഞാനിത് ഇത് പറയുന്നതല്ല കേട്ടോ, നമുക്ക് ഒരു നെഗറ്റീവ് അല്ല.
നെഗറ്റീവ് അല്ല ബ്രോ, പക്ഷെ ഒന്നുമില്ല ബ്രോ.
പക്ഷെ ബ്രോ സിനിമ നമുക്ക് അങ്ങോട്ട് സൂയിക്കുന്നില്ല, കണക്ട് ആവുന്നില്ല, എന്തിനാണെന്ന് അറിയത്തില്ല ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഈ 3Dയുടെ ആവശ്യമില്ല ശരിക്കും.
3D ആവശ്യമൊന്നുമില്ല, നിങ്ങൾ 2D മലയാളം കണ്ടാൽ മതി, മലയാളത്തിലുണ്ട്, ഇച്ചിരി കൂടെ മനസ്സിലാവും.
പിന്നെ മതി. അതെ, പിന്നെ
എനിക്ക് അവസാനത്തെ ആ ഇവരുടെ ഈ ട്രഡീഷണൽ മറ്റേ ഈ പഴയ കാലം ഉണ്ടല്ലോ കങ്കുവയില് 1000 വർഷം മുമ്പുള്ള ആ കാലത്തുള്ള മിക്ക ഡയലോഗ്സും മനസ്സിലായിട്ടില്ല.
ആ വർഷം മുമ്പുള്ള കാലം.
പിന്നെ ആകെ മനസ്സിലായത് മറ്റേ ഐലൻഡ് പിടിച്ചെടുക്കാൻ ഇവർക്ക് കാശ്
അതെ, ആകെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാകുന്നത് വരുന്നവനും പോകുന്നവനും ഒക്കെ കാറുന്നുണ്ട്.
കാറുവാ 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 kanguva അല്ല കാറുവാ, ചുമ്മാ കിടന്ന് കാറിയേക്കും.
കാറുക കാറുക, ചുമ്മാ കാറുക.
എന്തിനാണോ കാറുന്നത്?
എന്തിനാണോ ഇവരെല്ലാം കിടന്ന് കാറുന്നെന്ന് മനസ്സിലായില്ല. ഇത് കണ്ടോണ്ടിരുന്നവന്റെയൊക്കെ കിളി പറന്നിരിക്കുകയാണ് തിയേറ്ററിനകത്ത്. ഇത് നമ്മുടെ മാത്രം അഭിപ്രായമല്ല കേട്ടോ, നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് എടുക്കുന്നുണ്ട് നിങ്ങൾ.
മിക്കത്തും അത് നമുക്ക് എന്തായാലും അതിന്റെ പബ്ലിക് റെസ്പോൺസ് ഇപ്പൊ എടുക്കാം. നിങ്ങളതേ കണ്ടോ, ഇതാണ് പബ്ലിക് റെസ്പോൺസ്. അപ്പൊ മനസ്സിലായി. ഇപ്പൊ നമ്മൾ പറയുന്നത് തെറ്റാന്ന് വിചാരിക്കേണ്ട, ഫാൻസിന്റെ വായിന്ന് തന്നെ കേട്ടോ, ഇത് ഇതാണ് പബ്ലിക് റെസ്പോൺസ്.
അതെ അതെ അതെ, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ.
പബ്ലിക് റെസ്പോൺസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ ഇത് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് സൂര്യയുടെ ഈ ഒരു പടം കാണാൻ. എനിക്കൊന്ന് സൂര്യ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും മോശം സിനിമ എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു.
പറയാൻ വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ പറയാം.
കാരണം നമുക്ക് നെഗറ്റീവ് പറയണമെന്നില്ല, കാരണം ഒന്നുമില്ല കേട്ടോ സിനിമയ്ക്കകത്ത്.
അല്ല എന്ന് വെച്ചാൽ 100-350 കോടി രൂപ മുടക്കിയ സിനിമയാണ് നമ്മളതിനകത്ത്.
നമ്മൾ എങ്ങനെ നെഗറ്റീവ്, അത്രേ ഉള്ളു, പേഴ്സണൽ അഭിപ്രായമാണ്.
പിന്നെ നമ്മുടെ അഭിപ്രായം പറയുന്നത് ഇത് പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കണ്ട് ആ സിനിമ കണ്ടിട്ട് തന്നെ ആ ഒരു വിലയിരുത്തൽ നടത്തിയാൽ മതി.
സിനിമയുടെ പോസിറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ക്യാമറ കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്താണ്
അല്ല പറഞ്ഞു, എനിക്കത് അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഈ എനിക്കിന്ന് മൊത്തവും എന്തുവാ സംഭവം, BGM ഒക്കെ ഭയങ്കര കേട്ടോ.
BGM ഒരു രക്ഷയില്ല, ഭീകര.
കാറിനിടയ്ക്ക് BGM, എന്തിനും BGM ആണ്, വെച്ച് കാച്ച് കീറി വിടുക, ഒരു രക്ഷയില്ല. BGM ഭയങ്കര സൗണ്ടാ. എനിക്ക് ഈ തിയേറ്ററിന്റെ സൗണ്ടിന്റെ എഫക്റ്റ് ആണെന്ന് അറിയാം.
സത്യത്തില് എനിക്ക് തോന്നുന്നു നമ്മുടെ സൂര്യക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമായിരിക്കും shiva എന്ന് പറയുന്ന ഡയറക്ടറിന്റെ സിനിമയിൽ കയറി അഭിനയിച്ചത്.
ആണോ?
ആണാണ്.
അത് ശരി.
കാരണം ഈ shiva ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ നോക്കിയാലും അത്ര വലിയ സംഭവമൊന്നും അല്ല.
പക്ഷെ പുള്ളി മറ്റേ ഇതൊക്കെ എടുത്തല്ലേ നമ്മുടെ വീരനോ മറ്റേ അജിത്തിന്റെ നല്ല സിനിമയൊക്കെ എടുത്തിട്ടുള്ളതല്ലേ
ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ സിനിമ ഒന്നും പറ്റില്ല. ഈ 1070 കാലഘട്ടത്തിലെ സിനിമകൾ ഒക്കെ എടുക്കുന്നതിന്.
ഇത്? പക്ഷെ ഞാൻ നമ്മളൊരു സിനിമ ഉണ്ടായിരുന്നില്ലേ, ടോങ്കിലിയൊക്കെ ആയിട്ടുള്ള.
പിന്നെ ഇതിന്റെ ക്ലൈമാക്സ് രംഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അൺസൈക്കബിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
അല്ല, അതുവരെ നമുക്ക് സഹിച്ചിരിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾ ക്ലൈമാക്സ് വരെ സഹിച്ചിരിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇരിക്കുക, ഇരുന്ന് മൊത്തം സിനിമ ഇരുന്ന് കാണുക.
എങ്കിൽ നിങ്ങൾ ഇരുന്നോളൂ, സിനിമ കണ്ടിട്ട് പോവാനുള്ളത്.
ആൻഡ് മൊത്തം കണ്ടിട്ട് ഇറങ്ങി പോവുള്ളൂ.
ഇറങ്ങി പോവാനുള്ളത്.
കാരണം ഇതിനകത്തൊരു എൻഡ് ക്രെഡിറ്റ് സീനൊക്കെ ഉണ്ട്.
അതെ.
അതെല്ലാം മൊത്തം കണ്ട് മനസ്സിലാക്കിയിട്ട് പോവുക. ഇവർ തമ്മിലുള്ള ആ ഒരു അടിയിടി ബഹളവും എല്ലാം കാണുന്നുണ്ട്.
പോവാ. പക്ഷെ ആ ബോബി ഡിയോളുടെ ഒക്കെ ആ ഒരു പിന്നെ എന്താ, ഒന്നും പറയാനില്ല കേട്ടോ, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നും പറയില്ല, നിങ്ങൾ മൊത്തം സിനിമ കണ്ടിട്ട് ഇറങ്ങിയാൽ മതി.
പിന്നെ ഞങ്ങള് ഈ പറഞ്ഞ കണക്ക് അല്ലേ?
അതെ, എന്തായാലും ഈ ഗ്ലാസ്.